അയ്യോ, മാംഗോ ബാർ തിന്നുമോനെ.
രണ്ടുപേർക്കും ഉണ്ട്.
ഒരെണ്ണം വലുത്, ഒരെണ്ണം ചെറുത്.
പക്രു വലുത് തിന്നുന്നു.
അയ്യോ, മോയിനോ.
കൊണ്ടോ, അവൻ ഭയങ്കരനാ, അവന് മനസ്സിലായി വലുത്. ഡാ
പിങ്കിമോന്റെ വലുത് തിന്നുവാ.
പിങ്കിയുടെ അടുത്ത് മുന്നിലോട്ട് വെച്ചു കൊടുക്കും മോനെ. പക്രു മോനെ, എടാ പിങ്കിയുടെ അലിഞ്ഞു പോകുന്നേ, അതെടുത്ത് മുന്നിലോട്ട് വെച്ചു കൊടുക്ക അതിന്റെ. മോൻ കഴിക്കേ പിങ്കിയേ. ആ കൊള്ളത്തില്ല ആ പരിപാടി. ആ അപ്പൊ അവക്ക് അത് കൊടുക്ക്. ആഹാ, ഇവനാരടാ? പിങ്കി കഴിക്കും മോളെ, ഇവളങ്ങ് നോക്കിയിരിക്കുവോ. മോൻ കഴിക്കടാ. കഴിക്കുന്ന കാണുന്നേ ഇല്ല, കുനിഞ്ഞു കിടക്കുന്ന കാരണം. ആ ആ കണ്ടു കണ്ടു, മോൻ കഴിച്ചോ കഴിച്ചോ. മോനാ വലുതെടുക്കാൻ വയ്യായിരുന്നോ പിങ്കി? പക്രുവിന് അത്രയും വേണ്ട. ഓ, അവര് രണ്ടുപേരും ഷെയർ ചെയ്താ. അവര് അവര് നമ്മളെ പോലല്ല ഉണ്ടോ, അവർക്കറിയാം അല്ലേ? മോൻ കഴിക്കും മോൻ കഴിക്കും മോൻ കഴിക്കും മോൻ കഴിക്കേ കഴിക്കും. പിങ്കി കഴിക്കേ പിങ്കി കഴിക്കും. പക്രു കഴിക്കുന്ന കണ്ടോ? മോൻ ദാഹിക്കുന്നോ? പാല് താണ്ട അമ്മ അവിടെ കാച്ചി വെച്ചിട്ടുണ്ട്. അയ്യോ,
പക്രു നീക്കിക്കൊണ്ട് പോയി നാക്കി നാക്കി. നീക്കുന്നതാണ്. അത് വീഡിയോ എടുക്ക്, അത് വീഡിയോ എടുക്ക്. നീക്കുന്ന എടുക്ക്. ഞാൻ നീക്കുന്നതാണ്. ആ നീക്കി നീക്കി കൊണ്ടുപോകുന്നു.
ഇതെന്ത് പണി? എന്നാ
പിഞ്ഞുമോനെ പിഞ്ഞുമോന്റെ.
അവർക്ക് ദാഹിക്കുന്നു. എന്നാ എന്നാടാ ദാഹിക്കുന്നു. കിക്കിളെടുത്ത് കൊടുക്കാനേ, അവക്കൂടെ കൊടുക്കേ. അവൻ അത്രയൊന്നും അവൻ അവൻ കഴിക്കത്തില്ല. പിങ്കിക്കൂടെ കൊടുക്കേ. പിങ്കി എന്തോ കഴിച്ചു.
ഉം, ഉം.
ആ എന്നാ മോനെ കഴിക്കടാ.
ആ പാല് കളയവൻ. എടാ പക്രുസേ, അവനങ്ങ് നീക്കിക്കൊണ്ട് പോ പാത്രം. എവിടെ വരെ പോന്ന അവിടം വരെ അങ്ങ് പോവും. പക്രുസേ,
അവ
പക്രുസ് അങ്ങ് വരെ കൊണ്ടുപോയി. എന്റെ കയ്യെ കൊതു കുത്തി. താണ്ട് അവൻ അതിന്റെ കീഴെ പോയി. പിങ്കുസ് കാലിയാക്കി. എന്റെ ഇല്ല. വേണ്ട ഇവന് ഡാൻസുകാരെ തുള്ളുന്നു. പാല് കള പക്രുസേ, പാല് പോലെ കേട്ടോ. പാല് കുടി, പാല് കുടി. മധുരം ചിലപ്പോ ദാഹം ഉണ്ടാവും. അവനതെടുത്ത് കൊടുക്കാം.
അവളായി പെട്ടുപോയല്ലേ? പാവം പക്രുമോൻ മാംഗോ ബാർ നിന്ന് നിന്ന് അതിന്റെ അടിയിൽ പോയി.
പിങ്കിയെ, അമ്മ ഇവിടെ തുടച്ചതാ കേട്ടോ. നിങ്ങൾ രണ്ടുപേരും കൂടെ ഐസ്ക്രീം തിന്ന് നിന്ന് നിന്ന് ഇവിടെ മൊത്താക്കി. പാത്രത്തിൽ തന്നതല്ലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും? എന്റെ ദൈവമേ, അത് കൊണ്ടോ താഴെ എല്ലാം പോയി. പിങ്കുസു, അത് പോയി നക്കി തിന്നേ, കളയണ്ട. എന്താടി അത് കളയണ്ടാടാ. ആ അവനെന്ത് സ്പീഡാന്ന് നോക്കിക്കേ. അവനെന്ത് സ്പീഡ്.
നക്കി കുടിക്കുന്നത് പെട്ടെന്ന് പാലും വെള്ളം. ഇനിമോളെ പാലും വെള്ളം മൊത്തം തീർത്ത് പക്രു ചേട്ടൻ. അയ്യോ, പാല് മൊത്തം തീർന്ന്.
ഇതെന്താ കിടക്കുന്നേ? എന്താ കിടക്കുന്നേ? സ്റ്റിക്ക് എടുക്കുന്നു.
സ്റ്റിക്ക് എടുത്തോണ്ട് പോയി.
അത് നക്കി വൃത്തിയാക്കി. എനിക്ക് തുടക്കാനേ നേരെ ഉള്ളു രണ്ടും.
പിങ്കി മോളുടെ പാലും കുടിക്കുവാണോ പക്രു? ഒരു ഗ്ലാ ഇത് തീർത്തല്ലോ. പിങ്കി മോളുടെ പാലും കൂടെ തീർക്കുക. പിങ്കി മോളെ.
ഉറുമ്പ് വരും.
യോ.
അയ്യോ, ആ രണ്ട് പാലോളം കുടിച്ചോ?
പക്രുമോനെ, ബാബ പാൽ രണ്ടും കുടിക്കും. യോ പിങ്കിമോനെ, നോയടാ നോയടാ പിങ്കി കുഞ്ഞെ നോയടാ. പക്രുമോനെ. ആ.
അവന് ഭയങ്കര ദാഹമാണല്ലേ?
ഉം, രണ്ട് പാലും കുടിച്ചു പക്രുമോനെ. പിങ്കിമോ.
പക്രൂസേ, മാറടാ.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇറങ്ങടാ ഇങ്ങോട്ട്. ഇവിടെ മൂത്രമൊഴിച്ചൊന്നും ചെയ്തേക്കല്ലേ, വെളിയിൽ പൊക്കോണം കേട്ടോ. വാ, വെളിയിൽ പോ.
യോ.
അവിടെ ആരുമില്ല മോനെ, ഞാൻ വെളിയിലല്ലേ. നിങ്ങളെന്തിനാ അകത്ത് ചെന്ന്? ആരുമില്ല,
പക്രുചേട്ടു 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 പക്രുചേട്ടു. അയ്യോ പിഞ്ഞുമോനെടാ, പക്രുചേട്ടനെ കടിക്കല്ലേടാ. അയ്യോ ബാബോ പടക്കം പൊട്ടി, ബാബോ പടക്കം. അയ്യോ പിഞ്ഞുമോൻ പേടിച്ചു പോയി. പടക്കം പൊട്ടി പിഞ്ഞുമോന്, മാറിപ്പോ പിഞ്ഞുമോൻ പടക്കം പൊട്ടിയാ. അയ്യോ അയ്യോ, വാടാ. അയ്യോ പിഞ്ഞുമോൻ, നോ കടിക്കല്ലേ പിഞ്ഞുമോനെ. പക്രുചേട്ടോ, പിഞ്ഞുമോൻ എന്നെ കടിച്ചടാ പക്രുചേട്ടോ. പിഞ്ഞുമോൻ എന്നെ കടിച്ചു, ബോബ പക്രുവിനെ കടിച്ചു. അയ്യോ പിഞ്ഞുമോനെ, എന്റെ പാവം പക്രുചേട്ടൻ നിന്നെ ഒന്നും ചെയ്തില്ല. എന്നിട്ട് അക്രുവിനെ ഒതുക്കാൻ നോക്കുന്നു. അയ്യോ പിഞ്ഞുമോനെ, അയ്യോ പടക്കം പൊട്ടി.
പേടിയില്ലാത്തവരെ പേടിപ്പിക്കും.
അയ്യോ പാവം പിഞ്ഞുമോൻ.
പിങ്കു വഴക്കുണ്ടാക്കാതെ.